ഇന്നലെ എന്റെ ഫേസ്ബുക്ക് പേജിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിന്റെ താഴെ പേജിൽ വന്ന ഒരു വ്യക്തിയുടെ കമൻറ്റാണ്, അത് ഞാൻ വായിക്കാം. ഇത് കേരളമാണ്, ഇത് ദേശദ്രോഹികൾ ഉഴുതുമറിച്ച മണ്ണല്ല, മറിച്ച് ധീരരായ ദേശാഭിമാനികൾ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടി ജാതി മതഭേദം നോക്കാതെ ഉഴുതുമറിച്ച മണ്ണാണ്. അപ്പം വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. കാരണം ഇത് കേരളമാണ്, ഇത് ദേശദ്രോഹികൾ ഉഴുതുമറിച്ച മണ്ണല്ല. കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ദേശദ്രോഹികളാണോ ഈ അവിടുത്തെ മണ്ണൊക്കെ ഉഴുതുമറിച്ചത്? കേരളത്തിൽ മാത്രം ധീരരായ ദേശാഭിമാനികൾ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടി ജാതി മതഭേദം നോക്കാതെ ഉഴുതുമറിച്ച മണ്ണിലാണ് കേരളം ഇന്ന് നിൽക്കുന്നതെന്നാണ് ആ വ്യക്തി എഴുതിയത്. അപ്പോൾ ഞാനതിന്റെ താഴെ ഒരു ചെറിയ കമൻ്റ് ഇട്ടു, രസകരമായി തോന്നിയത് കൊണ്ട്. ഉഴുതുമറിച്ച ശേഷം എന്തെങ്കിലും നട്ടോ? അപ്പോൾ കേരളത്തിൽ ഉഴുതുമറിച്ച മണ്ണാണെന്നാണല്ലോ ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ആദ്യത്തെ നവോത്ഥാനം നമുക്ക് കിട്ടിയത് ശ്രീനാരായണ ഗുരുദേവൻ കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ പരിശ്രമ ഫലമായിട്ടാണ്. അതിനുശേഷം അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ പല മാന്യ വ്യക്തികളും സാമൂഹ്യ പരിഷ്കരണം, അതിനുശേഷം പിന്നെ സാമ്പത്തിക പരിഷ്കരണം, വിദ്യാഭ്യാസ പരിഷ്കരണം, ആരോഗ്യരംഗത്തെ പരിഷ്കരണം, അങ്ങനെ പല പല പരിഷ്കരണങ്ങളും പരിശ്രമങ്ങളുമൊക്കെ നടന്നു. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടന്നു, അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ചവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, അങ്ങനെ നിരവധി പേരുടെ ശ്രമങ്ങൾ ഇവിടെ നടന്നു. പക്ഷേ ഇന്നും കേരളത്തിൽ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം അങ്ങനെയുള്ളൊരു ആശയം വളർന്നോ? ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് റിപ്പബ്ലിക്കായി. അതിനുശേഷം കേരളം 56 മുതൽ നമ്മുടെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയുമൊക്കെ ഉഴുതുമറിക്കലുകൾ നടത്തി. ജനാധിപത്യത്തിലും മതേതരത്വത്തിലുമുള്ള ഉഴുതുമറിക്കലാണല്ലോ 1956-ന് ശേഷം EMS മന്ത്രിസഭയോടുകൂടി തുടങ്ങിയത്. അപ്പോൾ ആ ഉഴുതുമറിക്കലുകളിൽ എന്തൊക്കെ ആണ് ആ ഉഴുതുമറിക്കലിൽ നമ്മൾ നേടിയത് അല്ലെ നട്ടത് എന്നൊക്കെ നോക്കാം. അപ്പോൾ ഭൂപരിഷ്കരണം എന്ന് പറയുന്ന ഒരു വലിയ ഉഴുതുമറിക്കൽ നടന്നു. അതിനുശേഷം നമ്മുടെ ഇവിടുത്തെ കാർഷിക രംഗത്തിന്റെ അവസ്ഥ എന്താണ്? പിന്നീട് കുട്ടനാട് പാക്കേജ് എന്ന് പറഞ്ഞിട്ട് വലിയ പാക്കേജ് ഇവിടെ നടാൻ നോക്കി, ഒരു ഉഴുതുമറിക്കലാണ്. പക്ഷേ കുട്ടനാട്ടിലെ അവസ്ഥ ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? പിന്നീട് എന്തെല്ലാം കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നത്? പാതി വഴിയെത്തിയ പാഴായിപ്പോയ എത്രയോ കോടികളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തെല്ലാം ഒരു നമ്മൾ വികസനമെന്നോ അല്ലെങ്കിൽ ഉഴുതുമറിച്ച ശേഷം എന്തെങ്കിലും നട്ട് വളർത്തി അതിൽ നിന്നൊരു ഫലം കിട്ടാൻ വേണ്ടി ഇവിടെ ശ്രമിച്ചോ, അതിനെല്ലാം തടസ്സം നിന്ന നേതൃത്വങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? ഇവിടെ ഒരു എയർപോർട്ട് കൊണ്ടിരുന്ന സമയത്ത് എന്റെ നെഞ്ചത്തോടെ എയർപോർട്ട് പണിതാൽ മതി എന്ന് പറയുന്ന ഉഴുതുമറിച്ച നേതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ കമ്പ്യൂട്ടർ ഇവിടെ പാടില്ല എന്ന് പറഞ്ഞ നേതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ എനിവേ അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുമുണ്ട്. ഉഴുതുമറിച്ച ശേഷം ഇവിടെ പല കാര്യങ്ങളും നട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും നട്ടിട്ടുണ്ട്. നമുക്കിവിടെ ശുചിത്വ മിഷൻ എന്ന് പറയുന്ന കേരളം മുഴുവൻ ശുചിത്വം ഉള്ള വെടിപ്പും വൃത്തിയുമുള്ള സ്ഥലമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശുചിത്വ മിഷൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. പക്ഷേ ഇപ്പോഴും നമ്മൾ ശുചിത്വത്തെ പറ്റിയും വേസ്റ്റ് എങ്ങനെ മാനേജ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ പഠിക്കാൻ രാജസ്ഥാനിൽ പോകേണ്ട ഒരവസ്ഥ ഇന്നുമുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ ഉഴുതുമറിച്ച ഈ കേരളത്തിൻ്റെ ഒരു അവസ്ഥ. അതുപോലെ ആരോഗ്യരംഗത്ത് നമ്മൾ വലിയ വലിയ വിപ്ലവം നടത്തി എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രിക്ക് തന്നെ ചികിത്സിക്കണമെങ്കിൽ ചെന്നൈയിലും അമേരിക്കയിലും പോകണം. അതുപോലെ ഇവിടെ എന്തെങ്കിലും ഒരു നിക്ഷേപം വരണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് സ്വിറ്റ്സർലൻഡിലും ദുബായിലും ലണ്ടനിലും ഒക്കെ പോകേണ്ട ഒരവസ്ഥ. അപ്പോൾ ഇവിടെ വ്യവസായങ്ങൾ തുടങ്ങി ഇവിടുത്തെ തന്നെ ആൾക്കാരെ കൊണ്ട് അതൊക്കെ വളർത്തി ഇവിടെ തന്നെ നിക്ഷേപം വീണ്ടും വീണ്ടും വരുന്ന ഒരവസ്ഥ. അങ്ങനെ അമേരിക്കയിൽ നിന്ന് ആരും നിക്ഷേപം പിടിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയിൽ നിക്ഷേപം പിടിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് വരുന്നില്ലല്ലോ, സ്വിറ്റ്സർലൻഡിൽ നിക്ഷേപം പിടിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് ആരും വരുന്നില്ലല്ലോ. അപ്പോൾ നിക്ഷേപത്തിന് വേണ്ടി നമ്മൾ തെണ്ടേണ്ട അവസ്ഥ, മറ്റു രാജ്യങ്ങളിൽ പോയി തെണ്ടേണ്ട അവസ്ഥയുണ്ടെങ്കിൽ ഉഴുതുമറിച്ച ശേഷം ഇവിടെ എന്ത് നട്ട് വളർത്തി? ഉഴുതുമറിച്ച ശേഷം സാധാരണഗതിയിൽ എന്തെങ്കിലും നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാവണം, അല്ലെങ്കിൽ നല്ല ഫലങ്ങൾ നൽകുന്ന ഉപയോഗമുള്ള ഫലങ്ങൾ നൽകുന്ന ഒരവസ്ഥ ഉണ്ടാകണം. അതിനാണല്ലോ ഉഴുതുമറിക്കുന്നത്. പക്ഷേ ഉഴുതുമറിച്ച ശേഷം ഇപ്പോൾ ഉഴുതുമറിച്ചു ശരിയാണ്, പക്ഷേ ഉഴുതുമറിച്ച് മറിച്ച് ഇപ്പോൾ വെറും തരിശായിട്ട് കിടക്കുകയാണ്. കൊതുക് കടി കൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ തിരുവനന്തപുരത്തുള്ളൊരു സുഹൃത്തിന് ഈ ഒരു ചോദ്യം അയച്ചു, ഉഴുതുമറിച്ച ശേഷം ഇവിടെ എന്തെങ്കിലുമൊക്കെ നട്ടതെല്ലാം വളർന്നോ? അപ്പോൾ അദ്ദേഹം എനിക്കൊരു വീഡിയോ മറുപടിയായിട്ട് അയച്ചു തന്നു. ആ വീഡിയോ വളരെ ദയനീയമാണ്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാനും ഇരിഞ്ഞാലക്കുടയിലും മറ്റ് പല സ്ഥല എറണാകുളത്തുമൊക്കെ പല സ്ഥലത്തും ഇതുപോലെയുള്ള അവസ്ഥ കണ്ടിട്ടുണ്ട്. ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥ, അതായത് വളരെ പ്രായമായ സ്ത്രീകൾക്ക് പോലും അവർക്ക് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, അവർക്ക് കിട്ടേണ്ട പെൻഷൻ സമയത്ത് കിട്ടുന്നില്ല, അതിനുവേണ്ടി സമരം ചെയ്യേണ്ട ഒരവസ്ഥ, വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് കേരളത്തിൽ ഇന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ആ അവസ്ഥ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഈ റിപ്പബ്ലിക് ആയ ശേഷം നമ്മളുടെ ഇതുവരെ കേരളം ഭരിച്ച, കേരളത്തിലെ സമൂഹത്തിന് നേതൃത്വം നൽകിയ, കേരളത്തിലെ സാമ്പത്തിക രംഗത്തിന് നേതൃത്വം നൽകിയ, വിദ്യാഭ്യാസ രംഗത്തിന് നേതൃത്വം നൽകിയ, സാമ്പത്തിക രംഗത്തിന് നേതൃത്വം നൽകിയ ഈ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ നേതാക്കളുമൊക്കെ ഈ ജനാധിപത്യത്തിൽ വലിയ ഉഴുതുമറിക്കൽ നടത്തിയിട്ട് എന്ത് ഫലമാണ് നമുക്ക് ഉണ്ടായത് എന്നുള്ളത് ഈ വീഡിയോ ഇന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇനി നമുക്ക് കാണേണ്ടത് BJPക്ക് എന്തെങ്കിലും നടാനുണ്ടോ?